ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തുവാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. നമ്മുടെ ഒരു പുതിയ ചാനലാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇപ്പം ഞങ്ങളുള്ളത് എൻ്റെ വീട്ടിലാണ്. അതായത് നമ്മുടെ ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഞങ്ങളുള്ളത്. ഇവിടെ ഇപ്പോൾ നിലവിലുള്ള ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മമ്മി, ആങ്ങള, ആങ്ങളയുടെ വൈഫ്, അവരുടെ രണ്ട് കുഞ്ഞു മക്കൾ, ഞാൻ, അച്ചാച്ചൻ, ഞങ്ങളുടെ ആവക്കുട്ടി, ഇത്രയും പേരാണ് ഇവിടെ ഉള്ളത്. എല്ലാവരെയും പുറകെ പുറകെ കാണിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ജസ്റ്റ് ഞങ്ങളുടെ വീടൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അച്ചാച്ചൻ്റെ സ്വന്തം വീട് കുട്ടിക്കാനത്താണ് കേട്ടോ. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് കട്ടപ്പനയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. ഇവിടെ ഇപ്പം നല്ല വെയിൽ, ഒപ്പം നല്ല കാറ്റുമുണ്ട്. ഞങ്ങളുടെ പള്ളിയിലെ പെരുന്നാളാണ്, അതായത് എൻ്റെ ഇടവക പള്ളിയിലെ പെരുന്നാളാണ്. അപ്പോൾ അത് കൂടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് മൂന്ന് മാസം ഉള്ളപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോയതാണ്. പിന്നെ ഇപ്പം ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം ഇതാണ് വീട് കേട്ടോ. എല്ലാവരും അകത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോരോ തിരക്കിട്ട പരിപാടികളാണ്. എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ഭയങ്കര തിരക്കായിരിക്കും, ഓരോ പരിപാടികളൊക്കെ ആയിരിക്കും. അപ്പം എന്തായാലും കാണിച്ചു തരാം പറ്റുന്നവരെ, വീഡിയോയിൽ പറ്റുന്നവരെയൊക്കെ ഞാൻ മാക്സിമം കാണിക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ ഈ കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അച്ചാച്ചൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പത്രമാണോ അച്ഛൻ വായിക്കുന്നത്? What?
News paper.
Oh my God. എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, അസാധാരണ മാറ്റം.
ആ പറ. ആർക്ക്?
ആർക്കോ.
ഇതാണ് എൻ്റെ അച്ചാച്ചൻ. നമ്മൾ മമ്മിയുടെ അടുത്തേക്കാണ് പോകുന്നത്. മമ്മീനെ കാണാനില്ല. മമ്മി എവിടെയൊന്നും ഇല്ല, പോയാ മമ്മിയേ? നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്. മമ്മി, ഇതാണ് മമ്മി. ആണോ? ഉണങ്ങിയല്ലേ? നിലത്ത് മുട്ടും ഇപ്പം. ഓരോന്നിൻ്റെ അറ്റങ്ങളൊക്കെ നിലത്ത് മുട്ടുമെന്നറിയാൻ. ഓ, ഉണങ്ങിയെങ്കിൽ എടുത്തോന്നേ. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കറികൾ എന്ന് പറഞ്ഞാൽ പയറ് മെഴുക്ക് പുരട്ടി, ഒരുപാട് സ്പെഷ്യലൊന്നുമില്ല.
ആടിനെ നിർത്തി പൊരിച്ചത്.
അല്ല, വാഴച്ചുണ്ട് തോരൻ വെച്ചത്. മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് മീൻ നമുക്ക് കിട്ടിയില്ല.
പിന്നെ പിന്നെ ആടിനെ നിർത്തി പൊരിച്ചതുണ്ട്.
ആടിനെയോ? ഉണ്ട് എന്തി? ഓ, അത് പറ്റത്തില്ല ഇപ്പം.
പൊരിച്ചോണ്ടിരിക്കുക.
ഏ പൊരിച്ചതുണ്ടെന്നല്ലേ പറഞ്ഞേ?
പൊരിച്ച് നിർത്തി പൊരിച്ചതുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ഉവ്വ, ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് വലിയ കറികളൊന്നുമില്ല, കാരണം ഒരുപാട് പണികളുള്ളതുകൊണ്ട് കറികളൊന്നും നമുക്ക് സമയം സൗകര്യമൊന്നുമില്ല.
Preparation is going on. പിന്നെ പ്രത്യേകിച്ച് പറയുന്നത് ഇന്നും സ്നേഹവിരുന്നുള്ളതുകൊണ്ട്
ആ ശരിയാ, പള്ളിയിൽ സ്നേഹം അവിടെ
ഒന്നും നിങ്ങൾ വീട്ടിലൊന്നും വീട്ടിലൊന്നും ഉണ്ടാക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അച്ഛൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും കുടുംബസമേതം കാടടച്ച് വരുന്നു.
പിന്നെ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും.
അപ്പോൾ
ഉറക്കപ്പുറം എന്താണ് ഗുരു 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 ഗുരു. ഞങ്ങളൊരു രണ്ട് ദിവസം എൻ്റെ വീട്ടിലുണ്ടാവും, അതായത് തോപ്രാംകുടിയിലുണ്ടാവും നമ്മുടെ പള്ളി പെരുന്നാൾ പ്രമാണിച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മേ ബി തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച നമ്മൾ തിരിച്ച് പോകും. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നത് ആ ഭയങ്കര കാറ്റാണല്ലോ, അവളെയും കൊണ്ട് ബസ്സിനാണ് കേട്ടോ വന്നത്. ബസ്സിന് ആദ്യമായിട്ടാണ് ഞാൻ അവളെയും കൊണ്ട് യാത്ര ചെയ്യുന്നത് അഞ്ച് ആറ് മാസത്തിനോടിടയിൽ. അപ്പോൾ അവൾ എത്രത്തോളം സഹകരിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും പേടിക്കാനില്ലായിരുന്നു. അവൾ അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്തു, സഹകരിച്ചു. അവൾ ഒരു പാതി വഴി വരെ നല്ല രീതിയിൽ കളിച്ചും ചിരിച്ചുമൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആൾ ഉറങ്ങിപ്പോയി. തോപ്രാംകുടി എത്തിയപ്പം ആണ് പിന്നെ എണീറ്റത് കേട്ടോ. അപ്പം ഇന്നലെ എത്തി നമ്മളിവിടെ. നാളെ നാളെ കഴിഞ്ഞ് നമ്മൾ പോകും. പെരുന്നാൾ ഇന്നുകൊണ്ട് തീരാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പെരുന്നാൾ എനിക്കറിയില്ല, എനിക്ക് പെൽ നമ്മുടെ ഇടവക പെരുന്നാളെന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ഭയങ്കര ഫീലാണത്, അതൊരു വൈബാണ്. അത് എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അതിപ്പോൾ നമ്മൾ എത്ര കുഞ്ഞു പള്ളിയാണെങ്കിലും എത്ര എന്തൊക്കെയാണെങ്കിലും അത് വല്ലാത്ത ഫീലായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഫീലൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുമണിയായിട്ട് വന്നത്. ഞങ്ങൾക്ക് ഒരു ഒരേ ഒരാളേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ കുഞ്ഞ്, അത് ഞങ്ങളുടെ ആവക്കുട്ടിയാണ്. അപ്പോൾ അവൾക്ക് അഞ്ചര മാസം കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. പിന്നെ എന്താ പറയുക, ഈ വീടും പരിസരവും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കാണുക. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല, ചാനൽ തുടക്കമല്ലേ. അപ്പം നമ്മളെ കൂടെ കൂടെ കൂടുതലായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ എന്തെങ്കിലും പറഞ്ഞാലും നിങ്ങൾക്കത് ഉൾക്കൊള്ളാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾക്കൊന്നും കൂടുതൽ അറിയാൻ ആഗ്രഹവും ഉണ്ടാകുന്നത് നമ്മളെ ഇച്ചിരി കൂടിയൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടാലാണ്. ഇതിപ്പോൾ തുടക്കമാണ്. അപ്പം എല്ലാവർക്കും അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ലല്ലോ, നമ്മളെ തന്നെ ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മൊത്തത്തിലൊന്ന് പറയാമെന്ന് വിചാരിച്ചത് കേട്ടോ. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ പേര് ജെയിനി, അച്ചച്ചൻ്റെ പേര് സിജോഷ്, ഞങ്ങളുടെ കുഞ്ഞു വാവ ആവ മരിയ സിജോഷ് കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ ഒരു ഫാമിലി എന്ന് പറയണത്. എന്താ പറയുക, അച്ഛൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലും അല്ലാണ്ട് ഞങ്ങൾ മൂന്നുപേരും സെപ്പറേറ്റാണ്. അതായത് ഞങ്ങൾ കട്ടപ്പന ആണ് ഞങ്ങളുടെ ഫ്ലാറ്റ്. പിന്നെ എന്താ പറയാനുള്ളത്, ഞാൻ by profession B S C നേഴ്സാണ്. കുഞ്ഞുവാവ വരുന്നതിന് കുറച്ച് മുന്നേ വരെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നില്ല, കാരണം അവൾ തീരെ പൊടിയായതുകൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ബാംഗ്ലൂർ അപ്പോളോ ഹോസ്പിറ്റലിൽ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു കേട്ടോ. അവിടെയാണ് ഏകദേശം വേറെ കുറേ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് വർക്ക് ചെയ്തത് അവിടെയായിരുന്നു. അച്ഛൻ B S C hotel management ആയിരുന്നു. അച്ഛനും ഇപ്പം റീസെൻ്റായിട്ട് ഇപ്പോൾ കറൻ്റ്ലി വർക്ക് ചെയ്യുന്നില്ല. ഞങ്ങൾ രണ്ടാളും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ വേണം. അറിയാലോ, നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ നമ്മുടെ ഈ കുട്ടി ചാനൽ. ഞങ്ങളുടെ കുട്ടി കുട്ടി വിശേഷങ്ങൾ, ഫാമിലി വ്ളോഗൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ വരിക. വേറെ നമ്മൾക്കധികം ട്രാവലിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ അതൊപ്പം നമ്മുടെ പള്ളി പെരുന്നാളിൻ്റെ ആ ഒരു അടിപൊളി കാഴ്ചകൾ, എല്ലാവർക്കും അവരവരുടെ ഇടവക പെരുന്നാൾ എന്ന് പറയുന്നത് ഭയങ്കര ഒരു വികാരമായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു വികാരത്തിൻ്റെ പുറത്താണ് ഞങ്ങളും വന്നിരിക്കുന്നത്. അതായത് ഞാൻ വന്നത് കേട്ടോ, എൻ്റെ ഇടവക പെരുന്നാളായിട്ട്. അപ്പം വെട്ടക്കുറവുണ്ട്. അപ്പോൾ എന്താ പറയുക, സപ്പോർട്ട് സപ്പോർട്ടാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. നിങ്ങൾക്കറിയാം നാലഞ്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൂ നമ്മുടെ ചാനലിൽ. അപ്പം നിങ്ങൾ ഊറ്റമായിട്ടൊന്ന് പിടിക്കുവാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഗോൾഡൻ പ്ലേ ബട്ടൺ മേടിക്കാൻ പറ്റണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഒരുപാട് കുട്ടി കുട്ടി ചാനലുകൾ വരുന്നുണ്ട്. അപ്പം ആ കുട്ടി കുട്ടി ചാനലിൻ്റെ കൂട്ടത്തിൽ ഈ കുട്ടി ചാനലും കൂടി ഞങ്ങൾ ആവ കുഞ്ഞിൻ്റെ പേരിലാണ് ഞങ്ങൾ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പം എന്താ പറയുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വേറെ നമുക്ക് ചാനലുണ്ട്, പേരൊന്നും ഞാൻ പറയുന്നില്ല. നമ്മളെ ആ ചാനലിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മളെ അറിയുന്നവരും അറിയാത്തവരും അറിയാൻ ആഗ്രഹമുള്ളവരും ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളും ഞങ്ങളുടെ വീടും പുതിയ പുതിയ വീഡിയോസ് കാര്യങ്ങളും, സമയത്തിൻ്റെ കുറവുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ ബാക്കി വിശേഷങ്ങൾ, ഒരുപാട് വീഡിയോസ് ഇനി വരുന്നുണ്ട്. അപ്പം എല്ലാവരുടെയും സ്നേഹവും സഹകരണവും സപ്പോർട്ടും ഞങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വേണം. നമുക്ക് നമ്മുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണല്ലോ. അപ്പം എല്ലാവരും വേണം, എല്ലാവരും കൂടെ നിൽക്കണം. ഈ കുട്ടി ചാനൽ ഞങ്ങളുടെ ഒപ്പം നിന്ന് നിങ്ങളെ വളർത്തിക്കൊണ്ട് വരണം എന്നാണ് ആഗ്രഹം. ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക. നേരത്തെ മുന്നിലെ ചാനലുകളിൽ ഞങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെയും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം എന്താ പറയുക, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുട്ടി വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.